ഹായ് നമസ്കാരം, ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഈ കർമ്മ എന്ന് പറയുന്ന സംഭവം അറിയാലോ, കർമ്മ എന്ന വാക്കിൻ്റെ അർത്ഥം. കർമ്മ എന്ന സംഭവം എങ്ങനെയാണെങ്കിൽ അത് നമ്മൾ ചെയ്തതിന് തിരിച്ച് നമുക്ക് പണി കിട്ടും എന്നുള്ള സംഭവമാണ് കർമ്മ. അതായത് നമ്മളെന്തെങ്കിലും ദ്രോഹമായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് തന്നെ തിരിച്ച് പണി, ബൂമറാങ് എന്ന് പറഞ്ഞ സാധനം കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു സാധനം വളഞ്ഞിട്ടൊരു സാധനം ഉണ്ടായിരിക്കും, അതിങ്ങനെ എറിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് തന്നെ വരും. എത്ര എറിഞ്ഞാലും അത് ഇങ്ങോട്ട് തിരിച്ച് വരും. അത് ബൂമറാങ്. ആ ബൂമറാങ്ങിൻ്റെ പോലെ നമുക്ക് തിരിച്ച് പണി കിട്ടും എന്നുള്ള സംഭവമാണ്. അതിനെ പറ്റിയുള്ള ഏറ്റവും വലിയ എക്സാമ്പിളാണ് ബസൂക്ക എന്ന സിനിമ റിലീസ് ചെയ്ത സമയത്ത് നമ്മുടെ നസ്ലിൻ്റെ ഒരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ആലപ്പുഴ ജിംഖാന എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു. ആ സിനിമ ബസൂക്കയേക്കാളും കൂടുതൽ വിജയിച്ചു. എന്നാൽ ഗംഭീര വിജയമുള്ള സിനിമയൊന്നുമല്ല ജിംഖാന എന്ന സിനിമ. എന്നാലും ഈ സൂപ്പർ സ്റ്റാർ മമ്മൂക്കയുടെ സിനിമയേക്കാളും കൂടുതലായിട്ട് വിജയിച്ച സമയത്ത് മോഹൻലാൽ ഫാൻസുകാരൊക്കെ മമ്മൂക്കയുടെ ഫോട്ടോമേ നസ്ലിൻ ഇങ്ങനെ ഇടിക്കുന്ന ഒരു പോസ്റ്ററൊക്കെ ഇടിക്കുന്ന ഒരു സംഭവമൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് വളരെയധികം മാനസികമായിട്ട് വിഷമം തോന്നിയതാണ്. മമ്മൂക്ക ഫാൻസ്, മമ്മൂക്കേനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വളരെ വിഷമം തോന്നിയ സംഭവമാണ്. ഇപ്പോൾ അത് ഏപ്രിലായിരുന്നു ആ സംഭവം ഉണ്ടായിരുന്നത്. ഏപ്രിൽ കഴിഞ്ഞ് മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റിൽ ഇങ്ങനെയില്ല, രണ്ട് സൈഡിൽ കൂടെ കല്യാണി പ്രിയദർശൻ്റെ നിന്നും നസ്ലിൻ്റെ നിന്നും മാറി മാറി ഇടി കിട്ടുന്ന ഒരു കാഴ്ചയാണ്. അന്ന് നസ്ലിൻ്റെ നിന്ന് മാത്രം മമ്മൂക്കയ്ക്ക് ഇടി കിട്ടിയെങ്കിൽ ഇന്ന് ഒരു സൈഡിൽ കൂടെ നസ്ലിൻ്റെയും ഒരു സൈഡിൽ കൂടെ കല്യാണിയുടെ ഇടിയാണ് കിട്ടിയുള്ളത് മോഹൻലാലിന്. അതായത് ലോക എന്ന സിനിമ വേറെ ലെവലാണ്. ഹൃദയപൂർവ്വം എന്ന സിനിമ സാധാരണ ഒരു സിനിമയാണ്. അതായത് ഓർഡിനറി സിനിമ, നമ്മൾ പണ്ട് കണ്ടുമെടുത്തിട്ടുള്ള സാധാരണ ഒരു സിനിമ, ഒരു കഥപടം. ലോക എന്ന സിനിമ എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ ലെവൽ സിനിമയാണ്. അത് മാത്രം, അതുകൊണ്ട് ഇപ്പോൾ തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലും ഒക്കെ ഗംഭീര തിരക്കാണ് ആ സിനിമയ്ക്ക്. കേരളത്തിനേക്കാൾ കൂടുതൽ തിരക്ക് അവിടെയാണ്. അതായത് ഇന്നത്തോടു കൂടി ഏകദേശം 65-70 കോടിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഹൃദയപൂർവ്വത്തിന് ആകെ 25 കോടിക്ക് ആകെ കളക്ഷൻ. അതും മാത്രം കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അതും ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഓരോ ദിവസം ചെല്ലുന്തോറും കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വേറെ ലെവലാണ്. ഇപ്പോൾ ഇടി രണ്ട് സൈഡിൽ നിന്ന് പാഴ്സലായിട്ട് വന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളൊരാളെ താത്തിക്കെട്ടി പറയരുത്. മിക്കവാറും മോഹൻലാൽ ഫാൻസിൻ്റെ എല്ലാവരും അങ്ങനെയാണ് പണ്ടാ മുതലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് 44 വർഷമായിട്ട് മമ്മൂട്ടിയുടെ കട്ടാരാധകനായിട്ട് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് മോഹൻലാലിനെ എനിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, അന്ന് മുതൽ മോഹൻലാലും മമ്മൂട്ടീനെ ഇഷ്ടം. പക്ഷേ മമ്മൂക്കയുടെ സിനിമേനെ എത്ര നല്ല സിനിമയായാലും അവർ വളരെ മോശമായിട്ടാണ് എപ്പോഴും പറയുക. ഇപ്പോഴും അല്ലെങ്കിൽ എപ്പോഴും എത്ര നല്ല സിനിമയായാലും അവർ അംഗീകരിക്കില്ല. അതേപോലെ തന്നെ ഇങ്ങനെ കളിയാക്കി ചവിട്ടി താത്തുന്ന സംഭവം വളരെ മോശത്തിലാണ് ചെയ്തത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഒരിക്കലും അങ്ങനെ ഇതുവരെ ചരിത്രത്തിൽ ഇത്രയും കൊല്ലത്തെ എക്സ്പീരിയൻസിൻ്റെ ഇടയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല നസ്ലിൻ മമ്മൂക്കേനെ ഇടിക്കുന്ന ഒരു സംഭവം. പക്ഷേ അതിനേക്കാളും വലിയ ഇപ്പം നിറയെ പോസ്റ്ററുകൾ വന്നു തുടങ്ങി. മമ്മൂക്കേനെ ഇടിച്ചത് ഒരു സൈഡിൽ നിന്നാണെങ്കിൽ നസ്ലിൻ്റെ ഒരു സൈഡിൽ ഇടി, ഒരു സൈഡിൽ നിന്ന് കല്യാണിയുടെ. ഈ സിനിമ എങ്ങനെ പോയാലും 200 കോടി 300 കോടി ടച്ച് ചെയ്യുന്നുള്ള 100% ഉറപ്പാണ്. ഇന്ത്യയിൽ മാത്രമല്ല, ഈ സമയം അതായത് കേരളത്തിൽ മാത്രമല്ല, മൊത്തം കളക്ഷനിൽ എന്തായാലും ഈ സിനിമ ഒരു, ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ മലയാളത്തിൽ തന്നെ ഏറ്റവും വലിയ ഹിറ്റാവാനുള്ള സാധ്യത ലോകയ്ക്കുണ്ട്. മാത്രമല്ല ഇനി വരാൻ ഇതിന് പിന്നാലെ തന്നെ ഷൂട്ടിംഗ് ആരംഭിക്കും. അടുത്തത് യൂണിവേഴ്സാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആദ്യമായിട്ടാണ് മലയാളത്തിൽ നിന്നൊരു യൂണിവേഴ്സ് ചിത്രം ഉണ്ടാക്കിയിട്ടുള്ളത് ദുൽഖർ സൽമാൻ. അപ്പോൾ യൂണിവേഴ്സ് ചിത്രം എന്തായാലും വേഗം വേഗം തുടങ്ങും. കാരണം അത്രമാത്രം വിജയിച്ചതുകൊണ്ട് ഈ സിനിമയുടെ ഷൂട്ടിംഗ് ഇനി അടുത്തത് എത്രയും പെട്ടെന്ന് തുടങ്ങാൻ സാധ്യതയുണ്ട്. ചാത്തന്മാരുടെ കളി എന്നുള്ള പറഞ്ഞ ചാത്തൻ എന്ന് പറഞ്ഞ കഥയായിട്ടൊരു സംഭവം ടോവിനോ തോമസിൻ്റെ, അതിലും ദുൽഖർ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ ദുൽഖർ വരുന്ന നായകനാകുന്ന യമൻ എന്ന് പറഞ്ഞ സിനിമ, ആ സിനിമയിൽ മമ്മൂക്കയും ഉണ്ടാവും ദുൽഖർ ഉണ്ടാവും. എന്തായാലും ഇതിലും മമ്മൂക്കയുടെ വോയിസ് ഉണ്ട്. അപ്പോൾ മമ്മൂക്കനെ കാണിക്കുന്നില്ല എന്ന് മാത്രം. മൂത്തോൻ എന്ന് പറഞ്ഞിട്ട് കഥ ക്യാരക്ടർ, അത് കഴിഞ്ഞ് മൂത്തോൻ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ മൂത്തോൻ ആദ്യം വരും, അതിന് ശേഷമായിരിക്കും യമൻ ഉണ്ടാവും. പിന്നെ ലാസ്റ്റ് എല്ലാം കൂടിയിട്ടൊരു കലർത്തൽ, എല്ലാവരും കൂടിയിട്ടൊരു സിനിമ. അങ്ങനെയൊക്കെയാണ് ഇവർ പ്ലാൻ ചെയ്തിട്ട്. എന്തായാലും ഫസ്റ്റ് ചന്ദ്ര എന്ന പാർട്ട് ഗംഭീര വിജയമായി കഴിഞ്ഞു. എന്തായാലും ഈ സിനിമ ഇങ്ങനെ ഒരു 300 കോടി അടിക്കുന്നതാണ് എൻ്റെ കാൽക്കുലേഷൻ. എന്തായാലും സിനിമയുടെ പിന്നിലെ പ്രവർത്തകർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർഹിച്ചുകൊണ്ട് എല്ലാവരും മറക്കാതിരിക്കാനുള്ള ഒരു കാര്യം കൂടി പറയാണ്, കർമ്മ തിരിച്ച് വരും.